Boche Gold and Diamonds. Buy now, pay later.
Palakkad മേനോൻപറയിൽ മുപ്പത്തിയേഴുകാരൻ ജീവനൊടുക്കിയത് ലോൺ ആപ്പിന്റെ ഭീഷണി മൂലമെന്ന് കുടുംബം. മേനോൻപറ സ്വദേശി അജീഷാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. അജീഷിന്റെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ലോൺ ആപ്പ് ഭീഷണിയെക്കുറിച്ച് കുടുംബത്തിന് വിവരം ലഭിച്ചത്. റുബിക് മണി എന്ന ആപ്ലിക്കേഷനിൽ നിന്നാണ് അജീഷ് പണം വായ്പയെടുത്തത്. തിരിച്ചടവ് വൈകിയതോടെ മോർഫ് ചെയ്ത ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണി തുടങ്ങി. ഇതിന് പിന്നാലെയാണ് അജീഷ് ജീവനൊടുക്കിയതെന്ന് കുടുംബം പറയുന്നു. ലോൺ തിരിച്ചടവ് മുടങ്ങിയതിന് മോർഫ് ചെയ്തുണ്ടാക്കിയ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായാണ് പരാതി പെടുത്തിയതായാണ് പരാതി. അജീഷിന്റെ ഫോൺ ഹാക്ക് ചെയ്ത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഫോൺ നമ്പറുകൾ അധികൃതർ കൈക്കലാക്കി. നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് മോശക്കാരനാണെന്ന് ചിത്രീകരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെ അജീഷ് മാനസികമായി തളർന്നുവെന്നും ഇതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നുമാണ് കുടുംബം പറയുന്നത്. ആറായിരം രൂപയാണ് അജീഷ് ലോൺ എടുത്തത്. എല്ലാ ആഴ്ചയും ആയിരം രൂപ വെച്ച് അടയ്ക്കണമെന്നായിരുന്നു ആവശ്യം. പലിശ സഹിതം തിരിച്ചടച്ചിട്ടും ഭീഷണി തുടർന്നെന്ന് കുടുംബം ആരോപിക്കുന്നു.
ഓൺലൈൻ ആപ്പിൽ കൂടെ പൈസ എടുത്തുള്ള ഇതായിരുന്നേ. അപ്പോൾ ഓൺലൈനിൽ ഇപ്പോൾ അഞ്ഞൂറ് എടുത്തു കഴിഞ്ഞാൽ ആയിരം ഉറുപ്പ്യ തരും, രണ്ടായിരം ഒക്കെ തരുമായിരുന്നു തരുമായിരുന്നു. അപ്പോൾ അത് രണ്ട് പലിശ കൂട്ടിയൊക്കെ അടച്ചടച്ച് രണ്ടായിരം മൂവായിരം ഒക്കെ ആയിക്കൊണ്ടിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഓൺലൈനിൽ പൈസ അടയ്ക്കാനും പറ്റില്ല. അവർ അടയ്ക്കാൻ പറഞ്ഞിട്ട് കൂടുതൽ അടയ്ക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അടച്ചു കഴിഞ്ഞാൽ വീണ്ടും അടയ്ക്കാൻ അടയ്ക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടച്ചില്ലെങ്കിൽ അവർ പറയണത് ഫോട്ടോ, നിങ്ങളുടെ ഫോട്ടോ അയച്ചു വിടും, അല്ലെങ്കിൽ കോൺടാക്ട് ലിസ്റ്റൊക്കെ അയച്ചു തരും. വാട്സപ്പിൽ അയച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വാട്സപ്പിൽ അയച്ചിട്ട് കോൺടാക്ട് ലിസ്റ്റ് അയച്ചിട്ട് ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ഫോട്ടോ അയച്ചു കൊടുക്കും, മോർഫ് ചെയ്ത് ഫോട്ടോ അയച്ചു കൊടുക്കും പറഞ്ഞിട്ടാണ് ഭീഷണിപ്പെടുത്തുന്നത്. ആ ഫോട്ടോ കണ്ടു തന്നെ ഏട്ടൻ മാനസികമായി തളർന്നു. അപ്പോൾ നമ്മൾ ലോൺ അടയ്ക്കുക പറഞ്ഞാൽ ആൾക്ക് സമാധാനപ്പെടില്ല. ലോൺ അടച്ചാൽ എന്നെ ഫോട്ടോ അവർ പൈസ അയച്ചുകൊണ്ടിരിക്കാൻ പറയുന്നുണ്ട് പറഞ്ഞിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസം മുന്നേ കാര്യം മൊത്തം അറിഞ്ഞത്. അപ്പോൾ നമുക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുപോലെ ആരെങ്കിലും ആപ്പ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കണമെന്നാണ് പറയുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.